ഹലോ മച്ചാമാരെ, Majeesh Fishingലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു കാസ്റ്റിംഗ് ഒക്കെ ആയിട്ട് പോവുകയാണ്. പിന്നെ നല്ല മഴയുണ്ട്. മഴയൊക്കെ തോരുന്നതിനനുസരിച്ച് എന്താണ് നല്ല രീതിയിൽ ഒരു കാസ്റ്റിംഗ് ഒക്കെ ചെയ്ത് എല്ലാ മീനും കാര്യങ്ങളൊക്കെ കിട്ടുമെന്ന് നോക്കണം. അതുപോലെ നമ്മുടെ ചാനലിലൊക്കെ വീഡിയോ ഇട്ടിട്ട് ഒത്തിരി ആഴ്ചകളൊക്കെ ആയി. എന്തായാലും നമുക്ക് ആ സ്പോട്ടിൽ പോയിട്ട് ഒന്ന് കാസ്റ്റിംഗ് ഒക്കെ ചെയ്ത് എല്ലാം കിട്ടുമെന്നൊക്കെ നോക്കാം. ഓക്കെ, അപ്പം മഴയൊക്കെ മാറി നമ്മൾ വീണ്ടും കാസ്റ്റ് ചെയ്യാം കേട്ടോ. ചെറുതായിട്ട് മഴ വരുന്ന വെള്ളം ചെയ്തായിരുന്നു. മഴ കൂടിയാൽ എന്തായാലും ഓ അടിച്ചിട്ടുണ്ട്. ഓ കണ്ടോ, ആ കയറി വരുന്നുണ്ട്. പോകാതെ വന്നാച്ചാൽ മതി. ഓ ഉടക്കി. ഓ ഫിഷാണ്. ഓ എൻ്റെ പോനെ, നല്ല കിടിലിനൊരു ഇതാണ്ടാ. അയ്യോ എന്തോ പരുക്ക് പറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ മച്ചാമാരെ. ഇതുണ്ടോ, അതിൻ്റെ നെറ്റിക്ക് എന്തോ ഒരു പരുക്കുണ്ടായിരുന്നു കേട്ടോ. എന്താണത് പൂ കയറിയതല്ല, അല്ലേ ഉടക്കോലക്കകത്ത് കയറിയിട്ട് വിട്ടുപോയതെങ്ങണ്ടാന്ന് തോന്നുന്നു. എന്നാലും കൊള്ള ഒരെണ്ണം കയറിയിട്ടുണ്ട് മച്ചാമാരെ. അപ്പോൾ അവിടുന്ന് വീണ്ടും കയറി കേട്ടോ. വീണ്ടും കാസ്റ്റ് ചെയ്യുകയാണ്. മഴ പോയിട്ട് നമുക്ക് കാസ്റ്റിങ് തുടങ്ങാം. എന്നാലും മഴയായി. അപ്പം മഴ ഒതുങ്ങി കേട്ടോ. വീണ്ടും കാസ്റ്റ് ചെയ്യുകയാണ്. ഇതിൻ്റെ ഇടയ്ക്ക് മീൻ കിടപ്പുണ്ടല്ലോ. ഓ എൻ്റെ പൊന്നെ, പരുന്തടക്കു ഫ്രോഗ് എടുത്തോണ്ട് പോയി. ഓ എൻ്റെ ദൈവത്തിനെ, പരുന്ത് നമ്മളെ ഫ്രോഗ് എടുത്തോണ്ട് പോയിട്ട് പുറകെ നടക്കുക. തീറ്റയൊന്നും കിട്ടുന്നില്ലെന്ന് തോന്നുന്നു. അതാ എന്നാ വീണ്ടും വരുമെന്ന് തോന്നുന്നു. ഇവിടെ പാമ്പ്. ഓ എൻ്റെ പൊന്നെ, ഇന്ന് ഓ പുറകെ ഉണ്ടായിരുന്നു കേട്ടോ. പുറകെ ഉണ്ടായിരുന്നു തോന്നുന്നു മീന്. നോക്കാം. അടിച്ചു. അയ്യോ പോയി. ശോ പറന്നു പോന്നു. ശേ ശേ ഫ്രോഗൊന്ന് വിട്ടുപോയി, അതാ പറ്റി.
ഞങ്ങൾ വീണ്ടും ആ സ്പോട്ടിൽ എറിഞ്ഞു കേട്ടോ. ചെറുതായിരുന്നു അതാ. അടിച്ചിട്ടുണ്ട്, അടിച്ചിട്ടുണ്ട് കേട്ടോ. ഓ, കയറി വന്നുണ്ട്. കണ്ടോ, ഒരെണ്ണം കയറിയുണ്ടോ, പൊളിച്ച്. അപ്പോൾ വീണ്ടും ഒരെണ്ണം അടിച്ചിട്ടുണ്ട് കേട്ടോ. ആ, അത്യാവശ്യം കുഴപ്പമില്ലാത്ത മീനാ ഉണ്ടോ. അപ്പോൾ മച്ചാ പറ, നമ്മളെ ചീറ്റ ഫ്രോ കണ്ടോ, വീണ്ടും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ കൊല്ലിക്കകത്ത് പിടിച്ച് കൂട്ടുന്നുണ്ട്. അപ്പോൾ എന്തായാലും മഴയാണെങ്കിലും ഇപ്പോൾ കണ്ടോ തോർന്നിരിക്കും. അപ്പോൾ എന്തായാലും കിട്ടുന്നുണ്ട്. പിന്നെ നമുക്ക് കൊല്ലിലേക്ക് ആക്കാം. ഓക്കെ, അപ്പോൾ ഒരെണ്ണം അവിടെ നിന്ന് കയറി. അപ്പോൾ വീണ്ടും ആ ഭാഗത്ത് ഒന്നുകൂടെ കാസ്റ്റ് ചെയ്യാം കേട്ടോ. ചിലപ്പോൾ ഒരെണ്ണം വല്ലതും കാണാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ മച്ചാൻ പറ, ഞാൻ അവിടെ നിന്ന് നടന്ന് വന്ന് കയറി ഒരു വീടിൻ്റെ, ഇവിടെ താമസം ഇപ്പോൾ ഇല്ല. ഇപ്പോൾ മഴയാണ്ട് ഇവിടെ കയറി നിൽക്കുവാണ്. ഒരു രക്ഷയില്ലാത്ത മഴയാണ്. മടുത്ത് കേട്ടോ, ഒരു രക്ഷയില്ല. മഴയാണ് വളരെ ദുരിതമായി കളഞ്ഞത്. പക്ഷേ അത്യാവശ്യം മീനടി നല്ല രീതിയിൽ തന്നെ അടിക്കുന്നുണ്ടായിരുന്നു, സ്ട്രൈക്കൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല, ഇപ്പം നല്ല മഴയാണെങ്കിൽ ഇപ്പം ഫിഷിങ് നിർത്തേണ്ട വരും. ആണോ, നല്ല കാറ്റും ഉണ്ട് കേട്ടോ, ഒരു രക്ഷയില്ല കേട്ടോ, ഭയങ്കരം കാറ്റാണ്. അതുകൊണ്ട് ഇപ്പോൾ ഈ വീണ്ടും തിന്നെ കയറി ഇരിക്കുവാണ്. എന്താണ് തോരുവാണെങ്കിൽ കണ്ടിന്യൂ ഫിഷിങ് ചെയ്യും, ഇല്ലെങ്കിൽ നിർത്തി പോകേണ്ട വരും. അപ്പോൾ നമുക്ക് എന്താണെന്ന് നോക്കാം, മഴ തോരുമെന്ന് കേട്ടോ. ഓക്കെ, കാറ്റുള്ളതുകൊണ്ട് ഫ്രോഗ് ആശം കാണത്തില്ല. അടിച്ചിട്ടുണ്ട്, കണ്ടോ കയറി വരുന്നുണ്ട്. ഇവിടെ വരെ എത്തിയിട്ടുണ്ട് കേട്ടോ. ആ ഇതല്ലേ ഉണ്ട്, ഒരെണ്ണോടെ കയറിയിട്ടുണ്ട് കേട്ടോ. അവിടെ ചീറ്റാ ഫ്രോഗിലൊക്കെ തകർക്കുക കേട്ടോ. ഉണ്ടോ, രക്ഷയില്ല. അപ്പോൾ അതാ പറയാ, അവിടെ നിന്ന് വീണ്ടും അടിച്ചായിരുന്നു. അപ്പോൾ ഒന്ന് കാസ്റ്റ് ചെയ്യാം അവിടെ വീണ്ടും. ചിലപ്പം ആ ഭാഗത്തൊക്കെ ഒന്നുകൂടെ അടിക്കാൻ വളരെ ചാൻസ് ഉണ്ട്. കാണുന്ന കുഴി രണ്ട് മൂന്നെണ്ണം മീനൊക്കെ വളരെ കൂടുതൽ കാണാൻ ചാൻസ് ഉണ്ട് ഒരു കുഴിയിലൊക്കെ. സ്പോട്ട് ചെറുതായിട്ടൊന്ന് മാറിയിട്ടുണ്ട് കേട്ടോ. ഓ ഓടെ അടിച്ചിട്ടുണ്ട്, സ്ട്രൈക്ക് ചെയ്തോളൂ കേട്ടോ. ഓ, ഇതിൻ്റെ പുറകിലെന്തോ മീൻ അടിച്ചതാ കേട്ടോ. അന്നേരത്തിന് അവിടെ സ്ട്രൈക്ക് ചെയ്തായിരുന്നു.
അയ്യോ, അപ്പോൾ എന്തായാലും മഴയായതുകൊണ്ട് ഇനിയിപ്പോൾ കാസ്റ്റിങ് ഇച്ചിരി താമസം വരും. അപ്പോൾ എന്തായാലും ഒന്ന് നല്ല മഴയാണ്, പുറകെ വരുന്നുണ്ട് മഴ. അപ്പം മഴയൊക്കെ കഴിഞ്ഞ് നമുക്കൊന്ന് കാസ്റ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്ക് കിട്ടിയ മീനായി കിടക്കുന്ന കേട്ടോ. ഒരു 4 നാടൻ വരാൽ കിട്ടി, ഒരെണ്ണം മിസ്സായിപ്പോയി. കുഴപ്പമില്ലാത്ത രീതിയിലുള്ള ഫിഷിങ്ങൊക്കെ ചെയ്ത് കണ്ടോ, മഴയാണ്, കൊള്ളാം. അപ്പോൾ മച്ചാൻ പറയാം, അപ്പോൾ ഫിഷിങ്ങും കാര്യങ്ങളും വൈൻഡപ്പ് ചെയ്ത്. അതുകൊണ്ട് നല്ലൊരു മഴയായിരുന്നു. മഴ സമയമൊന്നും ആയില്ല, ഒരു 3-4 മണിയൊക്കെ ആയതുള്ളൂ. പക്ഷേ മഴയില്ലായിരുന്നെങ്കിൽ അത്യാവശ്യം നല്ല തന്നെ മീനടിച്ച് കയറ്റായിരുന്നു. ഇതുണ്ടോ, വെള്ളം നല്ല നിറഞ്ഞ് നല്ല സെറ്റാണ്. പക്ഷേ ഈ സമയത്ത് നല്ല തന്നെ ആക്ടിവിറ്റിയും കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്താണെങ്കിലും നമുക്ക് ഈ ഫിഷിംഗ് കൂടെ വൈൻഡപ്പ് ചെയ്യാണ്. ഈ വീഡിയോ ഒന്ന് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഒരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.